നമസ്കാരം. എങ്ങനെയും തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന നെട്ടോട്ടത്തിലായിരുന്നു CONGRASS. അതിനവർ എന്തും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ RAHULGANDHI മത്സരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയം നേടാൻ CONGRASS നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം തേടിയതായി പ്രധാനമന്ത്രി NARENDRAMODIയുടെ വാക്കുകളാണ് ചർച്ചയാവുന്നത്. കർണാടകയിലെ ബെളഗാവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഒട്ടേറെ ക്ഷേത്രങ്ങൾ തകർത്ത മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബിനെ മഹത്വവൽക്കരിക്കുന്ന പാർട്ടികളുമായി CONGRASS സഖ്യം ചേരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഛത്രപതി ശിവാജി, റാണി ചെന്നമ്മ തുടങ്ങിയവരെ അപമാനിക്കുന്ന കോൺഗ്രസിന്റെ രാജകുമാരൻ നവാബുമാരും നിസാമുമാരും സുൽത്താൻമാരും ബാദുഷമാരും ചെയ്ത ക്രൂരതകളെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും RAHULGANDHIയെ ഉന്നമിട്ട് മോദി പറയുകയുണ്ടായി. ഇന്ത്യയിലെ രാജാക്കന്മാർ ക്രൂരന്മാരായിരുന്നുവെന്ന് കോൺഗ്രസിലെ രാജകുമാരൻ പറയുന്നു. അവർ പാവപ്പെട്ടവരുടെ സ്വത്തുക്കൾ തന്നിഷ്ടം പോലെ തട്ടിയെടുത്തെന്നാണ് വിമർശനം. ഛത്രപതി ശിവാജി, റാണി ചെന്നമ്മ തുടങ്ങിയ മഹത് വ്യക്തികളെ കോൺഗ്രസിന്റെ രാജകുമാരൻ അപമാനിച്ചു. അവരുടെ സദ്ഭരണവും രാജ്യസ്നേഹവും ഇപ്പോഴും നമ്മെ പ്രചോദിപ്പിക്കുന്നുവെന്ന് ഓർക്കണം. നാമെല്ലാം അഭിമാനത്തോടെ നോക്കിക്കാണുന്ന മൈസൂരു രാജകുടുംബത്തിന്റെ സംഭാവനകളെക്കുറിച്ച് കോൺഗ്രസിന്റെ രാജകുമാരന് അറിവില്ലേ? ചില പ്രത്യേക വോട്ട് ബാങ്കുകളെ പ്രീതിപ്പെടുത്തുന്ന എന്ന ഉദ്ദേശത്തോടെ ഈ രാജകുമാരൻ ആലോചിച്ച് നടത്തിയ പ്രസ്താവനകളാണ് ഇതെല്ലാം. എന്നാൽ നവാബുമാരും നിസാമുമാരും സുൽത്താൻമാരും ബാദുഷമാരും ചെയ്ത ക്രൂരതകളെക്കുറിച്ച് അദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത ഔറംഗസീബിന്റെ ക്രൂരതകൾ CONGRASS വിസ്മരിക്കുകയാണ്. ഔറംഗസീബിനെ മഹത്വൽക്കരിക്കുന്ന പാർട്ടികളുമായി CONGRASS സഖ്യം സ്ഥാപിക്കുന്നു. നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ നശിപ്പിച്ച് അവ കൊള്ളയടിച്ച നമ്മുടെ ആളുകളെ കൊലപ്പെടുത്തിയ പശുക്കളെ കൊന്ന ആളുകളെക്കുറിച്ച് അവർ മൗനം പാലിക്കുന്നു. കർണാടകയിൽ CONGRASS സർക്കാർ രൂപീകരിച്ച അന്നു മുതൽ നിയമപാലനവും ക്രമസമാധാന വാഴ്ചയും തകർന്ന് തരിപ്പണമായി. ഹുബ്ബള്ളിയിൽ സംഭവിച്ചത് നമ്മുടെ രാജ്യത്തെ തന്നെ ഒന്നടങ്കം നടുക്കി. ആ പെൺകുട്ടിയുടെ കുടുംബം ശക്തമായ നടപടി ആവശ്യപ്പെട്ടു. അപ്പോഴും സംസ്ഥാന സർക്കാർ ചില പ്രത്യേക വിഭാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് മുൻഗണന നൽകി. പെൺകുട്ടികളുടെ ജീവിതങ്ങൾക്ക് അവർ യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ വിഷയം. ക്രിമിനൽ നീതി സംവിധാനത്തിലെ അപഷ്കരീകൃത നിയമങ്ങൾ BJP സർക്കാർ നീക്കം ചെയ്തു. ശിക്ഷയേക്കാൾ പൗരന്മാർക്ക് നീതി ലഭിക്കുന്നതിനാണ് നമ്മുടെ ന്യായ സംഹിതകൾ പ്രാധാന്യം നൽകിയിരുന്നത്. ഭീകരവാദത്തിനെതിരായ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി. മറ്റുള്ളവർക്കെതിരെ ക്രൂരതകളോട് സന്ധിയില്ലാത്ത നയം സ്വീകരിച്ചു. ജൂലൈ 1-ന് നിലവിൽ വരുന്ന നിയമം രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സഹായകരമാകുമെന്നും മോദി പറഞ്ഞു. Web desk Tatwamayi News.